Hi, happy life with അമ്മുവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടാ. ഇന്ന് ഞാൻ വന്നിരിക്കണത് പാളിപ്പോയൊരു പാനിപ്പൂരിയുടെ കഥ പറയാനാണ് കേട്ടാ. അപ്പോൾ ആ കഥ കേൾക്കുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടാ. അതെ, പാനിപ്പൂരി ഉണ്ടാക്കി തരുമെന്നും പറഞ്ഞ് മോൻ കൊണ്ടുവന്ന പാക്കറ്റാണ് ഇട്ടത്. കണ്ടപ്പോൾ എനിക്ക് ഹൈ ഇത് കൊള്ളാലോ സാധനം എന്നാണ് കേട്ടോ തോന്നിയത്. ആ പാക്കറ്റ് പൊട്ടിച്ച് നോക്കി നോക്കുമ്പോൾ മൂന്ന് കവറുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. രണ്ട് കവറിൽ ഒരു തരം പൊടിയും മറ്റേതിൽ നമ്മൾ ആ പപ്പടം പോലത്തെ ആ പൂരി പൊരിക്കണ സാധനം അതുമായിരുന്നു കേട്ടോ. പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ട് ഓരോ പാത്രത്തിലേക്കൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഗമയായിരുന്നിട്ട് എനിക്ക്. ശേ, ഞാനിന്ന് പാനിപ്പൂരി ഉണ്ടാക്കിയിട്ട് സംഭവമാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കൂട്ടിയതിൻ്റെ പ്രശ്നമാണോ അവരെ അവർ തന്ന പൊടിയുടെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്കറിയില്ല. സംഭവം നൈസായിട്ടൊന്ന് പാളിയിട്ടാ. അമ്പത് മില്ലി ചെറു ചൂട് വെള്ളത്തിൽ ആ രണ്ട് പൊടിയും രണ്ട് പാത്രത്തിലാക്കി മിക്സ് ചെയ്ത് കലക്കി വെക്കാനാണ് അവർ പറഞ്ഞേക്കണത്. പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്യുകയും ചെയ്തിട്ടാ. ഒരു ചട്ടി വെച്ചിട്ട് അതിൽ നമ്മൾ പൂരി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ച് അത് നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് നല്ല ബോള് പരുവത്തിൽ വന്ന് കണ്ടു നിന്നാൽ എത്ര മതിയാവാത്ത രീതിയിലായിരുന്നു കേട്ടോ അത് പൊന്തി വന്നിരുന്നതും. അത് അത് താനേ മറിയും, നമ്മൾ മറിച്ചിടൊന്നും വേണ്ട. ഭയങ്കര രസമുണ്ടായിരുന്നിട്ട് എനിക്കത് പൊരിച്ചിട്ടും പൊരിച്ചിട്ടും മതിയായില്ല. അതാണ് ഈ സാധനം ഉണ്ടാക്കിയാൽ കിട്ടിയൊരു ലാഭം കേട്ടോ. ഒരു പാത്രത്തിൽ ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് പുഴുങ്ങി വേവിച്ചിട്ട് അതും വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് സബോള കൊത്തി അരിഞ്ഞിട്ട് അതും വെച്ചിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ആ കവറിൽ അവർ മെൻഷൻ ചെയ്തിരിക്കണ കാര്യം കേട്ടോ. എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് കഴിക്കാനാണ് അവർ പറയുന്നത്. പാനിപൂരി ഉണ്ടാക്കണ ഹിന്ദിക്കാരനൊക്കെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തോണ്ടിരിക്കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ പാത്രത്തിലേക്ക് വീണ് കാണാൻ. പണ്ട് ഞാൻ മോൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വെല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോവലുണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ ഫസ്റ്റ് ടൈം ഈ പാനിപൂരി കഴിച്ചത്. അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ വായിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു അത് കഴിക്കുമ്പോൾ. അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലിട്ടത് ഉണ്ടാക്കുമ്പോൾ. ഞാനിത് പൊരിച്ച് കോരി കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണ് വന്നിട്ട് ഇതെന്താണ് ഈ കവറിൻ്റെ ഉള്ളിൽ നിന്ന് സൂക്ഷ്മ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചേരൊക്കെ നിന്ന് നോക്കി ഇതെന്താ പപ്പായി ആണോ എന്നൊക്കെ സംശയം ചോദിച്ച് പിന്നെ അങ്ങനെ അവിടെ വെച്ചിട്ട് അവൾ പോയിട്ടാ. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായി പൊരിച്ച് കോരിയെടുത്ത് പാത്രം നിറഞ്ഞു കേട്ടാ. ഫൈനലി നമ്മൾ ഫില്ലിംഗ് പരിപാടി തുടങ്ങിയിട്ടാ. അതിനൊരു ഹോളിട്ടിട്ട് ആദ്യം നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചതും പിന്നെ അതിൻ്റെ മുകളിൽ സബോളയും ഇട്ടതിൻ്റെ ശേഷം ഈ കലക്കി വെച്ചിട്ടുള്ള രണ്ട് പൊടികളും കുറേശ്ശെ അതിൽ കൊഴിച്ചിട്ട് നമ്മൾ അതൊന്നിച്ച് വായിലിട്ട് കഴിക്കുകയാണ് വേണ്ടത്. ഇതൊക്കെ അതിൽ പറഞ്ഞ പോലെ തന്നെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിച്ചപ്പോണ്ടല്ലോ എൻ്റെ പൊന്നേ, ഏതാണ്ട് ചവർപ്പാണോ പുളിയാണോ കയ്പാണോ എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് പറയാൻ അറിയണില്ല കേട്ടോ. സത്യസന്ധമായി പറഞ്ഞ ഒരു വസ്തുവിന് കൊള്ളില്ല, അതാണ് സത്യം. കഷായത്തിൽ ഉരുളൻകിഴങ്ങ് മിക്സ് ചെയ്ത് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല, ഇനി എൻ്റെ ടേസ്റ്റ്ക്ക് അങ്ങനെ തോന്നിയതാണോ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടില്ല. പക്ഷെ മോൻ കഴിച്ചപ്പോഴും അതന്നെയായിരുന്നു കേട്ടോ അവൻ്റെ എക്സ്പ്രഷൻ. മൊത്തത്തിൽ പാനിപൂരി ചീറ്റിപ്പോയി. അവസാനം ഉരുളൻകിഴങ്ങും സബോളയും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ വേറൊരു വട ഉണ്ടാക്കി കഴിച്ചിട്ട് സംതൃപ്തി അടയേണ്ടി വന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പെട്ടെന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തേക്കിട്ടാ. വേറെ വിഭവങ്ങളൊക്കെ ആയിട്ട് നല്ല സക്സസ് ആയി വിജയിച്ച വിഭവങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ പൊട്ടിപ്പാളിസായ വിഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.